എന്റെ പിന്നാലെ വരുന്നവൻ ആത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. അതാരായിരുന്നു? ഈശോ മിശിഹ. പറഞ്ഞതാരാണ്? യോഹന്നാൻ. അപ്പൊ യോഹന്നാൻ വന്നത് മനുഷ്യന്റെ പ്രവൃത്തി ചെയ്യാനാണ്. The act of man. മനസ്സിലായോ? മനുഷ്യന്റെ പ്രവൃത്തിയാണ് ജലസ്നാനം. മാമോദിസ എന്ന് പറയുന്നത് എന്താണ്? എന്നാൽ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തുന്ന ആരാണ്? Come on, come on, ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധനായ ദൈവമാണ് പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ. അത് മനുഷ്യന്റെ പ്രവൃത്തിയാണോ? ആണോ? ഓക്കെ. പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെട്ടാൽ, പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ലക്ഷണം നിങ്ങൾക്ക് ശക്തി പ്രാപിക്കും. എല്ലാവരും രണ്ട് കരം എടുത്തിട്ട് ശക്തി പ്രാപിക്കും. അത് പറഞ്ഞേ, ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും.
പ്രാപിക്കും, ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും, ശക്തി പ്രാപിക്കും.
പരിശുദ്ധാത്മാവ് വന്നാൽ, പരിശുദ്ധാത്മാവ് സ്നാനം എനിക്ക് വന്നാൽ, പരിശുദ്ധാത്മാവിന്റെ സ്നാനം എന്റെ മേൽ വന്നാൽ, പരിശുദ്ധാത്മാവിന്റെ സ്നാനം ഞാൻ സ്വീകരിച്ചാൽ എനിക്ക് ശക്തി വരും.
പരിശുദ്ധാത്മാവ് വന്നാൽ, പരിശുദ്ധാത്മാ സ്നാനം എനിക്ക് വന്നാൽ, പരിശുദ്ധാത്മാവിന്റെ സ്നാനം എന്റെ മേലുണ്ട്. പരിശുദ്ധാത്മാവിന്റെ സ്നാനം ഞാൻ സ്വീകരിച്ചാൽ എനിക്ക് ശക്തി തരും.
അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയും.
അസാധ്യങ്ങളെ സാധ്യമാക്കാൻ കഴിയും.
ഞാൻ വിളിച്ചു വരുത്തും ഇല്ലായ്മയിൽ നിന്നും.
ഞാൻ വിളിച്ചു വരുത്തും ഇല്ലായ്മയിൽ നിന്നും യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ. രോഗം ഉണ്ടെങ്കിൽ രോഗമില്ലാത്ത അവസ്ഥയെ ഞാൻ വിളിച്ചു വരുത്തും.
രോഗം ഉണ്ടെങ്കിൽ രോഗമില്ലാത്ത അവസ്ഥയെ ഞാൻ വിളിച്ചു വരുത്തും.
പണമില്ലെങ്കിൽ പണത്തെ വിളിച്ചു വരുത്തും.
ഫലമില്ലെങ്കിൽ ഫലത്തെ ഞാൻ വിളിച്ചു വരുത്തും.
അതാണ് അബ്രാഹം ചെയ്തത്. അവന് മക്കളില്ലായിരുന്നു, അവൻ മക്കളെ വിളിച്ചു വരുത്തി. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഇല്ലായ്മയിൽ നിന്നും ഉളവാകുന്നതിലേക്ക് വിളിച്ചു വരുത്തുന്നതാണ് വിശ്വാസം. ഹല്ലേലൂയ.
hallelujah,
നിങ്ങൾക്ക് ഭവനമില്ലെങ്കിൽ ഭവനം വിളിച്ചു വരുത്തണം. Calling the things which do not exist as though they were. അതായത് ഇല്ല ഇല്ല എന്ന് നമ്മൾ കാണുമ്പോഴും അതിനെ ഉണ്ട് എന്ന് പറഞ്ഞ് വിശ്വസിച്ച് അതിനെ വിളിച്ചു വരുത്തി ഉളവാക്കുകയാണ് വിശ്വാസം. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
കർത്താവ് നിങ്ങൾക്ക് നല്ല നാവ് തന്നിട്ടുണ്ട്, ഉണ്ടോ? കർത്താവ് നിങ്ങൾക്ക് മനസ്സ് തന്നിട്ടുണ്ട്. കർത്താവ് നിങ്ങൾക്ക് വാ തന്നിട്ടുണ്ട്. കർത്താവ് നിങ്ങൾക്ക് കയ്യും കാലും തന്നിട്ടുണ്ട്. കർത്താവ് നിങ്ങൾക്ക് മനസ്സും ശക്തിയും തന്നിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ മടിക്കുന്നത് ദൈവവചനം വിളിച്ചു പറയാൻ?
കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാവില്ല. അത് വിളിച്ചു വരുത്തുകയാണ്. ആണോ? ആണോ? യെസ്, വിളിച്ചു. പരിശുദ്ധാത്മാവിനാൽ ഞാൻ നിറയാൻ പോവുകയാണ്. അത് വിളിച്ചു വരുത്തുകയാണ്. ആമേൻ. ഒന്ന് വിളിച്ചു പറഞ്ഞേ, ഒന്ന് വിളിച്ചു പറഞ്ഞേ. സി, ബൈബിൾ പറയുന്നു പോകാൻ പറഞ്ഞാൽ അങ്ങനെയാണോ പറഞ്ഞത്? അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേ? അങ്ങനെയാണോ ചേട്ടാ പറഞ്ഞേ? വിശ്വാസത്തോടെ ഈ വലിയ മലയോട് മാറിപ്പോകാൻ, നിന്റെ കടുകുമണിയോടെ വിശ്വാസം ഈ മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ, മാറിപ്പോകാൻ പ്രാർത്ഥിച്ചാൽ എന്ന് പറയുന്നുണ്ടോ? ഉണ്ടോ? പല സമയങ്ങളിലും നമ്മൾ പ്രാർത്ഥിക്കുന്നത് വേസ്റ്റായി പോകുന്നത് എന്തുകൊണ്ട്? കർത്താവ് പറഞ്ഞു പറയാൻ പറഞ്ഞു, അതിന് നീ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, തരണേ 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 എന്ന്. എവിടാ കിട്ടാനാ? ഈ മലയോട് നീ മാറിപ്പോകാൻ പറഞ്ഞാൽ അതനുസരിക്കും.
Hallelujah.
They shall obey you. കാരണം നിന്റെ ഉള്ളിൽ വസിക്കുന്നവൻ മലയിനേക്കാളും വലിയവനാ.
ഹല്ലേലൂയ.
നിന്റെ ഉള്ളിൽ വസിക്കുന്നത് മലയെക്കാളും മലയെ സൃഷ്ടിച്ചവനാ.
വലിയ
പറയും, മലയെ സൃഷ്ടിച്ചവനാ.
മലയെ സൃഷ്ടിച്ചവനാ.
അപ്പം പറയാൻ പറഞ്ഞു കർത്താവ്, നീ അത് പറയൂ, നീ അത് പറയൂ, നീ അത് പറയൂ. 3 തവണ പറഞ്ഞു. പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഒരു തവണയേ പറഞ്ഞുള്ളൂ. Praise God.
Praise God.
Hallelujah.
Hallelujah.
മർക്കോസിന്റെ സുവിശേഷം 11-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഹല്ലേലൂയ പറയാൻ പോവാ, അടുത്ത സെക്ഷനിൽ ഞാൻ സൗഖ്യമാകും. ഹല്ലേലൂയ.
Hallelujah.
എത്ര പേർക്ക് മനസ്സിലായി? ഞാൻ ചോറുണ്ടിട്ട് ഇവിടെ വരുമ്പോൾ ഞാൻ സൗഖ്യമാകും. ഇത്ര നേരം പറഞ്ഞിട്ട് ബ്ലിങ്കർസിയ. പറ, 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 പറയ്, പറയ്, സ്വയം പറ, പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. യെസ്, പറയൂ. കമോൺ. നിങ്ങളെ പഠിപ്പിച്ചിട്ടോ വിടുന്നുള്ളൂ. നിങ്ങൾ 300 രൂപ മുടക്കിയതല്ലേ? നിങ്ങൾ 300 രൂപ മുടക്കിയതല്ലേ?
സമൃദ്ധി എൻ്റെ അവകാശമാണ്.
സമൃദ്ധി എന്റെ അവകാശമാണ്.
സമൃദ്ധി എൻ്റെ അവകാശമാണ്.
ഞാൻ അബ്രാഹത്തിന്റെ സന്തതിയാണ്.
അബ്രഹാമിന്റെ സന്തതിയാണ്.
ഞാൻ അബ്രാഹത്തിന്റെ സന്തതിയാണ്.
ഞാൻ അബ്രഹാമിന്റെ സന്തതിയാണ്.
കരഞ്ഞുകൊണ്ടിരിക്കേണ്ട അവിടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരയേണ്ട സമയത്ത് കരയണം, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം, വിശ്വാസം പറയേണ്ട സമയത്ത് വിശ്വാസം പറയണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ എൻ്റെ ചില പ്രസംഗങ്ങൾ ആൾക്കാർ